വാങ്ങാനുള്ള വകുപ്പുണ്ട്.
ഏ ആർ സി എം അല്ലേ? ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര? ഒരാഴ്ച
ഒരാഴ്ച.
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. അപ്പോൾ ഉദ്ഘാടനത്തിന് എത്താൻ കഴിയില്ല, കഴിഞ്ഞില്ല. അപ്പോൾ വീഡിയോ ഒന്ന് എടുക്കുക.
അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് പുൽവെട്ട പ-
ഉം. പുൽവട്ട അങ്ങാടി പള്ളിക്ക് സമീപം തന്നെയാണ് കട.
ആ
അപ്പോൾ ആവശ്യമുള്ളവർ പല ഐറ്റം സാധനങ്ങൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞത്?
സാധനങ്ങളുണ്ട്. അത് പറഞ്ഞു നമുക്ക് ഓരോ ഓരോ പറഞ്ഞു.
എല്ലാവിധ ഉൽപ്പന്നവും ഉണ്ട്. നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള എല്ലാതും ഉണ്ട്.
ഇത് കലക്കുന്ന
ആ
ആട്ടപ്പൊടി, ഓയില്, ബ്രാൻ ഓയില്,
തവിടെണ്ണ, ആ തവിടെണ്ണ,
ആട്ടപ്പൊടി. ആ
ബ്രാൻ ഓയില്, ബിസ്ക്കറ്റുകൾ, ചായപ്പൊടി,
തവിടെണ്ണ, ബിസ്ക്കറ്റ്,
ഉം.
ബസ്മതി റൈസ്, കൂടുതൽ എല്ലാവിധ ഐറ്റംസ് പ്രൊഡക്റ്റുകളും.
പിന്നെ കോൾഗേറ്റ് രാവിലെ തേക്കണേ, അന്തിക്ക് വൈകുന്നേരം തേക്കണേ.
ആർ സി എമ്മിൽ ആർ സി എമ്മിൽ മായോ കെമിക്കലോ ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ മാത്രമേ വിൽപ്പനയിൽ ഉണ്ടാവുള്ളൂ.
ഉം.
ഏ
ഇത് ഇത് രാത്രി തേച്ചാലേ പല്ല് സോക്കടൊക്കെ മാറും, പല്ല്
ആ
പല്ലുവേദനൊക്കെ നല്ല അനുഭവം കൊണ്ട് പറയണ സത്താറ്
വേദന. അത് അനുഭവമുണ്ട്, നമുക്ക്
ആ
ചോദിച്ചോക്ക്.
അനുഭവമുണ്ട്.
അത് ഉം.
ഇത് ഇത് രാവിലെ തേക്കുക, ഇത് രാവിലെ തേക്കുക, ഇത് വൈകുന്നേരം തേച്ചാൽ നമ്മളെ പല്ലിന്റെ കേടുകൾ.
ഇതിപ്പോ ഒരു ഉപഭോക്താക്കാണ് അല്ലേ?
ആ,
ഇവിടുന്ന്
അതെ അതെ, ഞാൻ ഉപഭോക്താ, ഞാൻ
അതെ
സാധനങ്ങൾ വാങ്ങണ ആളാ.
ഇതില്
ആ ആർ സി എമ്മിൻ്റെ.
അതെ, സ്ഥിരമായിട്ട് ജോയിൻ ചെയ്ത കസ്റ്റമറാണ്.
ഞാൻ ജോയിൻ ചെയ്ത കസ്റ്റമറാണ്.
അതേമാതിരി ചായപ്പൊടികളുണ്ട്, ബിസ്ക്കറ്റുകൾ, കുട്ടികൾക്ക് മായോ കെമിക്കലോ ഇല്ലാത്ത സാധനങ്ങളായിരിക്കും.
ആ ആ നല്ല ഐറ്റം ചായ. ഉം. ആട്ടപ്പൊടി.
തവിടെണ്ണയിലുണ്ടാക്കിയ ആട്ടപ്പൊടി,
ഇത് തവിടെണ്ണ,
ആ തവിടെണ്ണ.
അച്ചാറുകൾ, ഹാൻഡ്
ആ
തവിടെണ്ണ ആർട്ട് സംബന്ധമായ ആർട്ട് സംബന്ധമായ വിഷയങ്ങളൊക്കെ സാറാണ്.
വാഷ്, വാഷിംഗ് മെഷീൻ ലിക്വിഡുകൾ, എല്ലാവിധ പ്രോഡക്റ്റുകളും.
ആ ഉഷാറാണ് തവിടെണ്ണ.
തവിടെണ്ണ രണ്ട് സ്പൂൺ ദിവസം കുടിച്ചാലും കുഴപ്പമില്ല.
ഉം. ഉം. വെറും വയറ്റിൽ.
ആ
ആ
ഇതാണ് ആട്ടപ്പൊടി.
ആട്ടപ്പൊടി ഒരു കിലോൻ്റെ പാക്കറ്റ്.
ആ അതെ, വളരെ നൈസ് സാധനം.
രണ്ട് കിലോ രണ്ട് കിലോ നല്ല പൊടി.
അതെന്താ വില പാക്കറ്റ്?
അത് നൂറ്റി മുപ്പത് റുപ്യ രണ്ട് കിലോ.
നൂറ്റി മുപ്പത്.
ആ, അതിപ്പോ I D join ചെയ്ത
ആ
നൂഡിൽസ്,
അതാ കാണിച്ചണ്ട.
കസ്റ്റമർക്ക് അതിനും കുറയും.
നൂഡിൽസ്, നൂഡിൽസ് ഇതിനെത്ര?
ആ
ഇതെന്താ ഇതിന്റെ ഇതിന്റെ ആ
അത് പ്രോ പ്രോട്ടീൻ നൂഡിൽസ് ആണ്. ആ, ഇത് ഇരുപത്തഞ്ച് റുപ്യ.
ആ
ഇരുപത്തൊന്ന് ഐറ്റം ചേരുവകൾ അടങ്ങിയ നൂഡിൽസ് ആണ്.
ഉം.
ഇരുപത്തൊന്ന് ഐറ്റം ചേരുവ അടങ്ങി.
ആ പിന്നെ ഈ കുപ്പികളിൽ ഇതൊക്കെ എന്താണ്?
അതൊക്കെ വാഷിംഗ് ലിക്വിഡുകള്, പിന്നെ പാത്രം കഴുകണത്, പിന്നെ ആ ഷാമ്പുകള്, മുടി കൊഴിച്ചില് താരനുള്ള ഹെയർ ഓയിലുകള്, എല്ലാ സംഗതികളും ഉണ്ട്.
പാത്രം കഴുകണത്, ഷാമ്പുകള്, ആ താരൻ, മുടി കൊഴിച്ചിൽ എല്ലാത്തിനും പറ്റും. ഇത് ബാത്റൂം.
അത് അല്ലല്ല, ഇത് പാത്രം കഴുകണേ, ഇത്
ഏ പാത്രം കഴുകണേ. ആ
അത് ഫ്ലോർ
ഇത് ബാത്റൂം അടിയത്തെ.
ബാത്റൂം.
ഫ്ലോർ ക്ലീനറൊക്കെ
അത് ഇത് പിന്നെ പിന്നെ അത് നിലം തുടക്കണേ.
കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ചോക്കോസ്,
കോക്കോസ്.
ആ
എല്ലാവിധ പ്രോഡക്റ്റുകളും ഉണ്ട്.
വിറ്റാമിൻ.
അത് നിർത്താം സംസോ, അത് നിർത്താം. ആ നേരത്തെ പറഞ്ഞേ, ആ ഞാൻ പറഞ്ഞു, അതിനെ പറ്റി പറഞ്ഞു.
ന്യൂട്രി ചാർജിന്റെ കിഡ്സ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണിത്.
അതിന്റെ
ആ
കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ, കുട്ടികളുടെ വിദ്യ ബുദ്ധി വികസിക്കാനും പിന്നെ എല്ല് വളർച്ചക്കും ഞരമ്പ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഏറ്റവും നല്ല
അതിന്റെ മെമ്മറി മെമ്മറി
ഒരു ഉൽപ്പന്നം.
ആരോഗ്യപരമായ ഇതാണ് ന്യൂട്രി ചാർജിന്റെ കിഡ്സ്.
ആ അതെങ്ങനെ കൊടുക്കല്? അത് വായിൽ കലക്കി കൊടുക്കുക ഓരോ സ്പൂണ്.
ഇത് പാലിൽ കലക്കി കൊടുക്കണതാണ്. ആ, ആട്ടപ്പൊടിയിൽ തവിടെണ്ണയിൽ ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റാണ്.
ഇത് ബിസ്ക്കറ്റ്
ആ.
നല്ല ഐറ്റം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് എല്ലാം.
ഉം.
ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഇതാണ് പ്രൊഡക്റ്റാണ്.
ഉം.
പഞ്ചതുളസി, പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, അലർജി കാര്യങ്ങൾക്കൊക്കെ അഞ്ചു വീതം തുളസി തുളസി ചേർന്നിട്ടുള്ള ചായയിലോ കാപ്പിയിലോ ഇടം ചുടു ചുടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുടിക്കാം, ഒഴിച്ച് കുടിക്കാനുള്ളത്.
പഞ്ച ആ ആ ചുടുവെള്ളത്തിൽ കാപ്പിയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക അല്ലേ?
ഇത് അഞ്ച് പിന്നെ ഇത് തലവേദനക്കുള്ള
തലവേദനക്കില്ലേ എന്താണ് സാധനം?
എല്ലാവരും പറയുന്ന ഓരോ പ്രൊഡക്റ്റും ഓൻ അനുഭവം കൊണ്ട് എടുത്ത്
അല്ലേ?
ആ
ആ, ഇതൊക്കെ അനുഭവമാണ്, ഇതൊക്കെ നമ്മൾ
പറയണതാണ്.
ആ
ഉപയോഗിക്കണം.
ഓരോ പ്രൊഡക്റ്റുകളും.
ഇതൊക്കെ സാധാരണ വാങ്ങി ഉപയോഗിക്കണല്ലേ?
അതെ അതെ. ആ
പാൽക്കായ മിഠായി കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഗ്യാസിനും ഇതിനൊക്കെ കുടിക്കാൻ പറ്റിയ പാൽക്കായത്തിന്റെ മിഠായി.
ആ ഉം.
എല്ലാ പ്രൊഡക്റ്റുകളും ഒന്നിലും കെമിക്കലോ മായോ കെമിക്കലോ ഒന്നിലും ഉണ്ടാവില്ല.
ഇല്ല.
ഇനി അതുമല്ല, അതിനെ പറഞ്ഞ ആർ സി എമ്മിന്റെ ടീഷർട്ട് അല്ല, ടീഷർട്ട്
പരസ്യങ്ങൾ. ആ ഏ ആ ടീഷർട്ട് സഡ്ഡിയൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
എന്നാ ശരി, നമുക്ക് വീഡിയോ.
അല്ല ആ- ബനിയനുകളൊക്കെ ബനിയനുകളൊക്കെ അല്ല, മറ്റേ ഇയാളെ പറ്റി പറഞ്ഞു.
ആ അതെന്താണ് ബനിയനുകളും ഉണ്ടല്ലേ? ആ അപ്പൊ
കട്ടി കുറഞ്ഞ നൈസ് തുണികള്.
ഓക്കെ, ആ നമ്പൂതിരി പറ്റി പറഞ്ഞു.
ആ അത് നമ്മൾ പറയണ്ട, കാരണം ഇവിടെ ക്ലാസ്സിന് കുറെ ആളുകൾ കേട്ടതാണ്.
ആ ക്ലാസ്
ആരോഗ്യപരമായിട്ടുള്ള ക്ലാസ് ഒക്കെ വെച്ച് നമ്മൾ ഉദ്ഘാടനത്തിലെ കുറെ ആളുകൾ പതി ഇരുന്നൂറ്റി അമ്പത് ആളൊന്ന് പങ്കെടുത്താണ് ഇവിടെ.
ആ ഉദ്ഘാടനത്തിന്. ആ
എല്ലാവർക്കും അറിയണതാണ്.
ഇതിന്റെ മെയിൻ ആളെ അയ്മീനായിരം സാലറി വാങ്ങണ്ട മാസം.
ആ മാസത്തില്.
ആ
ഇവരിപ്പോ ഇത് ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്
ആ
ഡോക്ടർ എഴുതി കൊടുത്തൊരു ന്യൂട്രിചാർജിന്റെ കിഡ്സ് തേടി പോയ ആളാ മൂപ്പര്.
വീട്ടിലേക്ക് പോയാ. അതെ,
ഉം.
അത് പ്രകാരം മൂപ്പര് ജോലി ചെയ്യൽ തുടങ്ങി.
അന്നിവിടെ പ്രസംഗിച്ചപ്പോ പറഞ്ഞു. ഇത് കണ്ടില്ലേ ബനിയനൊക്കെ?
അതുണ്ട്. ഉം. അപ്പൊ ആർ സി എമ്മിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ കിട്ടും. ആവശ്യമുള്ളവർ വരിക. പുൽവെട്ട ടൗൺ അങ്ങാടിയിൽ തന്നെയാണ്, നമ്മ പള്ളിക്ക് സമീപം. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.